എന്നിട്ടും സഖാക്കൾ ഉളുപ്പില്ലാണ്ട് പറയാൻ കോൺഗ്രസിനെ തോപ്പിക്കാൻ, BJPയെ തോപ്പിക്കാൻ നിങ്ങൾ CPM-ന് വോട്ട് ചെയ്യണം. സഖാക്കളെ, ദയവ് ചെയ്തിട്ട് നിങ്ങൾ ആ ദേശാഭിമാനി മുഖത്തുനിന്ന് മാറ്റൂ. എന്നിട്ട് ഗൂഗിൾ എടുത്ത് സെർച്ച്. ഇവർ നിങ്ങളെ പറ്റിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ 20 മണ്ഡലത്തിലേക്കല്ല. നിങ്ങൾ അങ്ങനെ വിശ്വസിച്ചിട്ടുണ്ട്. നിങ്ങളൊന്ന് ഗൂഗിൾ എടുത്ത് സെർച്ച് ചെയ്ത് നോക്ക്. 543 സീറ്റിലേക്കാ തെരഞ്ഞെടുപ്പ്. അത് നിങ്ങളോട് പറയാനിട്ടാണ്. ഈ സാധുക്കൾ 20 മണ്ഡലത്തിലെ വോട്ട് നോമിനേഷൻ കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങളെ പറഞ്ഞ് പറ്റിക്കുകയാണ്. പഞ്ചാബി ഹൗസ് എന്ന് പറയുന്ന സിനിമയിൽ ഹരിശ്രീ അശോകൻ അറിയാലോ, മെലിഞ്ഞുണങ്ങിയിട്ടാണ്. ഹരിശ്രീ അശോകൻ പറയുന്നുണ്ട് എനിക്കൊരു കല്യാണം കഴിക്കണം. ദിലീപ് പറയുന്നുണ്ട് കഴിക്കലൊക്കെ കഴിക്കുക, പക്ഷെ ഒരു കാര്യമുണ്ട്, കല്യാണം കഴിക്കണമെങ്കിൽ മിനിമം താലി കെട്ടാനുള്ള ആരോഗ്യമെങ്കിലും വേണമെന്നാണ്. എൻ്റെ സഖാവേ, 543 മണ്ഡലത്തിലേക്ക് തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ മിനിമം ഒരു 30 സീറ്റിലേക്കെങ്കിലും നോമിനേഷൻ കൊടുക്കാനുള്ള ആപതെങ്കിലും ഇല്ലാണ്ട് എങ്ങനെയാണ് നിങ്ങൾ മത്സരിക്കുക? അപ്പൊ ചോദിക്കും ലീഗോ? എടോ, ലീഗ് ചെറിയ പാർട്ടിയാണ്, ഞങ്ങളൊരു ചെറിയ കൈവഴിയാണ്. ഞങ്ങൾക്ക് ബുദ്ധിയുള്ളതുകൊണ്ട് എന്ത് അറിയാം, ഞങ്ങൾ ഈ കൈവഴിയെ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന മഹാപ്രഭാതത്തിലേക്ക് ചേർത്ത് വെച്ചു ഞങ്ങള്. അതിന് കോമൺ സെൻസ് എന്ന് പറയൂ. Common sense. നിങ്ങൾ എന്ത് പാർട്ടിയാണോ? ഞാൻ ചോദിക്കുക, ആകെ നിങ്ങൾക്ക് 3 MP-മാരാണ്. ഒന്ന് കേരളത്തിലെ ആരിഫാണ്, ബാക്കി രണ്ടെണ്ണം കഴിഞ്ഞ തവണ തമിഴ്നാട്ടിൽ നാടോ. ഈ ലീഗിൻ്റെ കൊടിയും കോൺഗ്രസിൻ്റെ കൊടിയൊക്കെ കൂട്ടിക്കെട്ടിയിട്ടാണ് ആ രണ്ടൊപ്പിച്ചെടുത്തത്. അറിയോ നിങ്ങൾ? ഇന്ത്യൻ പാർലമെന്റിൽ നിങ്ങൾ 3, ഞങ്ങൾ 3ആണ്. എന്നിട്ട് ബഡായി പറയുന്നതിന് ഒരു പരിധി വേണ്ടേ? ചുമ്മാ എന്തെങ്കിലുമൊക്കെ എന്തൊക്കെ പറഞ്ഞു കൊടുക്കാൻ. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇവിടെ പിന്നെ മാഹി ബൈപ്പാസ് വന്നു. ഞാൻ എൻ്റെ മണ്ഡലം കണ്ണൂരാ, നിങ്ങൾക്കറിയാലോ. ഞാൻ ഇത്തവണ തോറ്റുപോയി. അവിടെ 10 വർഷം MLA ആയിരുന്നു. അങ്ങോട്ടൊക്കെ യാത്ര പലപ്പോഴും പോകേണ്ടി വരും. കോൺസ്റ്റൻസി ആണല്ലോ, പഴയ കോൺസ്റ്റൻസി അല്ലേ. അപ്പം എനിക്കൊരു സന്തോഷമാണ്. കാര്യം എന്താണ്? മാഹി ബൈപ്പാസ് നല്ല സ്പീഡിൽ പോകാം. സഖാക്കൾക്ക് ഇഷ്ടമായില്ല. കാര്യം എന്താ അറിയോ? അവർ മാഹിയിൽ കോൺഗ്രസിൻ്റെ കൂടെയാണ്, വടകരയിലോ കോൺഗ്രസിനെതിരാണ്. അപ്പം ഈ ബൈപ്പാസ് വന്നപ്പോൾ വണ്ടി ഭയങ്കര സ്പീഡിലാണ് പോണത്. അപ്പം അനൗൺസ്മെന്റ് വണ്ടി രാഹുൽ ഗാന്ധിക്ക് വേ എന്ന് പറയുമ്പോഴത്തേന് വടകരെത്തി. ഡി എന്ന് പറയണോ ഡാന്ന് പറയണോ എന്ന് തീരുമാനിച്ചില്ല. വടകരയിൽ ഡാന്നാണ്, മാഹിയിലോ ഡീന്നാണ്. എടോ, ബൈപ്പാസിന് സ്പീഡ് കൂടുമ്പോഴേക്കും നിലപാട് മാറുന്ന ഒരു പാർട്ടിയും കൊണ്ടാണ് നിങ്ങൾ ഇന്ത്യ ഭരിക്കാൻ വരുന്നത്. മനസ്സിലായി? ഞങ്ങൾ ഈ രാജ്യം ഭരിക്കാൻ വരുന്നത് അങ്ങനെ. അതിനുശേഷം നിങ്ങളോട് ഞാൻ ഒറ്റ കാര്യം പറയാം, പറ്റുമെങ്കിൽ ആ സീതാറാം യെച്ചൂരിയുടെ പ്രോഗ്രാം ഒന്ന് ആ ലൈറ്റ് ഒന്ന് ഓഫാക്കാം, അല്ലെങ്കിൽ തന്നെ ചൂടാണ്. എന്താണ് ഈ സീതാറാം യെച്ചൂരിയുടെ പ്രോഗ്രാം ലിസ്റ്റ് ഒന്ന് പതുക്കെ ചൂണ്ട്, അതിൽ നിങ്ങൾ നോക്ക്. 26-ാം തീയതിക്ക് ശേഷം മൂപ്പർക്ക് എന്താ പരിപാടി? 26 കഴിഞ്ഞാൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിയുമല്ലോ. അതുവരെയല്ലേ നടുവണ്ണൂർ ബാലുശ്ശേരി അടിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ പുറത്തു പോണ്ടേ? പുറത്ത് നിങ്ങൾ എടാ മത്സരിക്കണത്? ആകെ തമിഴ്നാട്ടിലുണ്ട്, കഴിഞ്ഞു പോയി. എടോ, അത്